കുവൈറ്റ് മംഗഫിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ പൊലിഞ്ഞത് 49 ജീവനുകളാണ് ഇതുവരെ. തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളെ തിരിച്ചറിഞ്ഞു. പന്തളം സ്വദേശി ആകാശ് എസ് നായരുടെ മൃതദേഹമാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. കൊല്ലം പൂയപ്പള്ളി സ്വദേശി ഷമീറിന്റെ മൃതദേഹം നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. മരിച്ചവരിൽ കോട്ടയം, കാസർഗോഡ് സ്വദേശികളും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. അപകടത്തിൽ 140 പേർ സുരക്ഷിതരെന്ന റിപ്പോർട്ടിൽ പറയുന്നു. 195 പേരായിരുന്നു കെട്ടിടത്തിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. 146 പേരിൽ 49 പേർ നിലവിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നിസാര പരിക്കേറ്റ 11 പേരെ ചികിത്സ നൽകി ഡിസ്ചാർജ് ചെയ്തു. സംഭവ സമയത്ത് 19 പേർ വിവിധ കമ്പനികളിൽ ജോലിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി മലയാളികൾ ജോലി ചെയ്യുന്ന NBTC കമ്പനിയുടെ ക്യാമ്പിലാണ് ദുരന്തമുണ്ടായത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. പലർക്കും പരിക്കേറ്റത് പുക ശ്വസിച്ചും രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴുമാണ്. അതേസമയം കുവൈറ്റിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അപകടത്തിൽ നിന്ന് ആലപ്പുഴ താമരക്കുളം സ്വദേശിയായ നജീബ് രക്ഷപ്പെട്ടെന്ന് വിവരം ലഭിച്ചതായി പിതാവ് ജലാൽ വ്യക്തമാക്കി. ദുരന്തത്തിൽ മരിച്ച ഷമീറിനൊപ്പം കെട്ടിടത്തിൽ നിന്ന് ചാടിയതാണ് നജീബ്. കുവൈറ്റ് NBTC oil കമ്പനിയിൽ 4 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു നജീബ്. തീപിടുത്തത്തിൽ 49 പേരാണ് മരിച്ചതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് കുവൈറ്റ് ടൈംസ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നു. 41 മരണമെന്നായിരുന്നു ആദ്യം പുറത്തുവന്നത്. പിന്നീട് 49 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സംഭവത്തിലെ ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. മരിച്ചവരിൽ കൂടുതൽ പേരും മലയാളികളാണെന്നും പലരുടെയും മൃതദേഹം തിരിച്ചറിയാനാകാത്ത നിലയിലാണുള്ളതെന്നും ദൃക്സാക്ഷി പറഞ്ഞു. തീനാളങ്ങൾ കെട്ടിടത്തെ വിഴുങ്ങിയതിന്റെയും ജീവന് വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യരുടെയും ഭയാനകമായ കാഴ്ച കണ്ട് ദൃക്സാക്ഷികളിൽ ഒരാൾ വിവരിച്ചു. കെട്ടിടത്തെ തീ വിഴുങ്ങിയതോടെ താമസക്കാർ ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒരാൾ 5-ാം നിലയിൽ നിന്ന് എടുത്തു ചാടി ബാൽക്കണിയിൽ ഇടിച്ച് ദാരുണമായി മരിച്ചു. നിമിഷങ്ങൾക്കുള്ളിലാണ് കെട്ടിടത്തിൽ തീ ആളിപ്പടർന്നത്. കെട്ടിടത്തിന് ചുറ്റും കറുത്ത പുക ഉയർന്നു. പുലർച്ചെയായതിനാൽ താമസക്കാർ പലരും നല്ല ഉറക്കത്തിലായിരുന്നു. പുക കയറി ശ്വാസം മുട്ടിയാണ് പലരും എഴുന്നേറ്റത്. തീപിടുത്തം നേരിട്ട് കണ്ടവരിൽ ഒരാൾ പറഞ്ഞു. പുക നിറഞ്ഞതോടെ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന് മുകളിൽ നിന്നും എടുത്തു ചാടിയതാണ് പലരുടെയും ജീവൻ നഷ്ടമാകാൻ കാരണം. കോണിപ്പടി ഇറങ്ങി വരുന്നിടത്തും നിരവധി മൃതദേഹങ്ങൾ കിടന്നിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തീപിടുത്തം അതിവേഗം നിയന്ത്രിക്കാൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. അഗ്നിശമന സേനയുടെ ഇടപെടലിനെ തുടർന്നാണ് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനായത്. ബുധനാഴ്ച പുലർച്ചെ 4:30-നാണ് അഗ്നിശമന സേന വിവരമറിയുന്നത്. ജീവനക്കാർ തിങ്ങിപ്പാർത്തിരുന്ന കെട്ടിടമാണ് അഗ്നിക്ക് ഇരയായത്. ഈ സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നതിനാൽ പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് നിരവധി പേർ മരിച്ചതെന്ന് ജനറൽ ഫയർഫോഴ്സ് വൃത്തങ്ങൾ പറഞ്ഞു. കറുത്ത പുക കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയതോടെ പലർക്കും കണ്ണുപോലും തുറക്കാൻ പറ്റാതെയായി. അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ജനൽ തുറന്നിട്ടാലും ഇതേ അവസ്ഥയിലുള്ള പുകയാണ് അകത്തേക്ക് കയറിയത്. 30 മുതൽ 40 സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
സ്ഥലത്തെത്തിയ അഗ്നിശമന സേന നിരവധി പേരെ ഉടൻ തന്നെ കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചു. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകൾ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. നിലത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നതിന് പകരം കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ നിലയിലേക്ക് പോകാനാണ് അഗ്നിശമന സേന ആദ്യം നിർദ്ദേശിച്ചത്. നിരവധി പേർ ശ്വാസം മുട്ടി മരിക്കുന്നതടക്കം ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സഹായകമായി എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കെട്ടിടത്തിന്റെ ഏറ്റവും അടിഭാഗത്തുള്ള വഴികൾ പലതും അടച്ചിടുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പലർക്കും രക്ഷപ്പെടാൻ ഇതുമൂലം സാധിച്ചില്ല. പരിക്കേറ്റവരെ പുറത്തെത്തിക്കുന്നതിനടക്കം തടസ്സം നേരിട്ടു. ചികിത്സാ നടപടികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ചികിത്സ ഏകോപിപ്പിക്കുന്നതിനും പൊള്ളലേറ്റവർക്കും കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണയടക്കം നൽകുന്നതിനും പ്രത്യേക ടീമുകൾ രൂപവൽക്കരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.